കൂടി നമ്മളെ കൂടെ വരിക, നിങ്ങൾ നമ്മളെ വീഡിയോ കാണുക, എന്നാൽ നിങ്ങൾ നമ്മളെ കൂടെ വന്ന പോലെ ആയിരിക്കും. നമ്മൾ ഐസും കട്ട കടിച്ചു നമ്മള്.
എനക്കെന്തോ എന്റെ ശ്രീക്കുട്ടി.
ഗൈസ്, അപ്പൊ നമ്മളിന്ന് ബമ്പതേ ഇതുപോലെ ആക്കുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് നോക്കാം.
മോളെ വിജയശ്രീ.
ഇത് മുറിക്ക് പച്ചമുളകും. ഇത് നല്ല ചീര, ഞാൻ കണ്ടിട്ട് മേടിച്ച അത്ര നല്ല ചീര. കുറേ ആയി ചീരക്കറി കൂട്ടാതെ. അമ്മ ചീരക്കറി ആക്കമ്മേ. അമ്മേ.
ചായ അല്ല, ചായക്ക് എന്തിയൊക്കെയെന്ന്. പിന്നെ പിന്നെന്തേ ചായക്ക് എന്തിയൊക്കെ അമ്മമ്മ എന്താക്കുന്നത്?
നമ്മുടെ ബമ്പയുടെ പറ്റിക്കാണ്. അമ്മമ്മ ആടെ വൈദ്യം വിട്ടിട്ടുണ്ട്. ആടെ വീട്ടില്. ആ ചാടനുണ്ട്. പകുതി വീണിട്ടുണ്ട്. സത്യം. April fool, April fool.
എന്താ തിന്നത്തെ?
ഈ പണി കൊണ്ട്. ഇതാ ഗൈസ് നമ്മുടെ പാത്രം.
അല്ലെങ്കിൽ വെള്ളം കുറേ.
ഇതാണ് നമ്മുടെ കിങ്ങിണി ചേച്ചി. കിങ്ങിണി ചേച്ചി ഗ്ലാസ് കഴുകുന്നു, അമ്മേന്റെ പാത്രം കഴുകുന്നു.
ഞാനിവിടെ
പൂക്കളൊക്കെ വിരിഞ്ഞിരിക്കുന്നു. പൂക്കാലം വന്നു പൂക്കാലം.
മാഷെടുക്കുന്ന.
ഗൈസ്, അപ്പം നമ്മുടെ അമ്മ വരാൻ പോവാണ്. നമ്മുടെ അമ്മോന്റെ പവർ നോക്കാം ഗൈസ്. നമ്മുടെ ഇത് കണ്ടില്ലേ, അമ്മോൻ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യാം. യെസ്, അപ്പോൾ നമ്മൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കിണറിന്റെ ഇത് കണ്ടോ, കിണർ നമ്മുടെ വെള്ളത്തിലേക്ക് വീണിട്ടുണ്ട്. നമ്മൾ അമ്മോന്റെ ഫോൺ വെള്ളത്തിലിടാം ഗൈസ്. അമ്മോന് നമ്മളെ വെച്ചേക്കില്ല.
ഇവിടെ ഒരുപാട് ഇതേ ഇതുപോലെ ഉണ്ട്. അമ്മ വെള്ളം കോരുന്നുണ്ട് ഗൈസ്. ഇതാ ഗൈസ്, നമ്മുടെ അമ്മ പവർ നോക്ക്. നമ്മളിങ്ങനെ ഡാൻസ് കളിക്കുന്ന പോലെയുണ്ട്. നോക്കൂ ഗൈസ്.
ഒരു
ഗൈസ്, നമ്മുടെ അമ്മ നിങ്ങളൊന്നും വിചാരിക്കണ്ട കേട്ടോ.
എവിടെ പോകുന്നു കുട്ടികളെ?
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾക്ക് ഇന്ന് നമ്മുടെ വളപ്പ് കാണിച്ചു തരാൻ പോവാണ്. നമ്മളിതാ വരൂ ഗൈസ്.
വളപ്പിൽ എന്തുണ്ട്?
വളപ്പിൽ ചെടിയുണ്ട്.
വളപ്പിൽ എന്തെല്ലാം ചെടികളുണ്ട് ഗൈസ്?
നമുക്ക് നോക്കാം. അപ്പൊ നമ്മളെ വളപ്പാണ് കാണിച്ചു തരുന്നത്.
ഇതാണ് വളപ്പിലെ കിണർ.
ഇവിടെ തന്നെ ഒരു വലിയൊരു എന്താ കിണറുണ്ട് കേട്ടോ.
ഇത് കിണറാണോ ഗൈസ്?
ഇത് കിണറാണ്. പിന്നെ ഇവിടെ പേരക്കകളുണ്ട് കേട്ടോ.
കിണറിന്റെ അറ്റത്തായി
പേരക്കന്റെ മരാണ്. ഇതില് ഒരു ദിവസം 100 പേരക്ക പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നോക്കൂ, നമ്മള് വളമായിട്ട് മണ്ണാണ് കേട്ടോ.
നിങ്ങൾ എന്താണ് ഇതിന് വളമായിട്ട് ഇട്ട് കൊടുക്കുന്നത്?
നല്ല
ഇത് നല്ല കുഞ്ഞിച്ചക്കയാണ്. എന്താണ് വെച്ചാ ചുട്ടച്ചക്ക. ഗൈസ്, അപ്പൊ ഇവിടെ നല്ല മരങ്ങൾ ഇതൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഒരു മരം കാണിച്ചു തരാം ഗൈസ്.
നല്ല തണുപ്പുണ്ടല്ലേ ഇടാ?
ഇത് മരമല്ല, അതായത് നമ്മുടെ മാജിക് ഫ്രൂട്ട് എന്ന് പറയുന്ന ഫ്രൂട്ടിന്റെ ഒരു ചെടിയാണ്.
മിറാക്കിൾ ഫ്രൂട്ടാ?
മിറാക്കിൾ ഫ്രൂട്ട്, മാജിക് ഫ്രൂട്ട് എന്നൊക്കെ പറയാം. അതിൽ ഈ തുമ്പത്താണ് ഫ്രൂട്ട് പിടിക്കുന്നത്. പിന്നെ ഇത് ഇത് ഫുള്ള് ഇത് ഒരു വലിയ മരമുണ്ട്.
ഇതാരാ നട്ടതാരാന്ന്?
എന്നെക്കാളും നീളം വെച്ചിട്ടുണ്ട് ഗൈസ്.
ഇതാരാ നട്ടത്?
ഇത് ഞാൻ നട്ട ചെടിയാണ് ഗൈസ്.
നീ നട്ടതാ?
യെസ്, അല്ല, ഓക്കെ, ഇത് എന്നെക്കാളും നീളമുണ്ട് കേട്ടോ.
യപ്പ. യെസ്.
ഇങ്ങനെ നീളം വെച്ചാൽ ശരിയാവില്ല. ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ഇത് നമ്മുടെ ചിക്കു സപ്പോട്ട മരത്തിനെയാണ് കാണിക്കുന്നത്.
ചിക്കു പിടിച്ചിട്ടുണ്ടാണേല്?
യെസ്, ആ ചിക്കു പിടിച്ചിട്ടുണ്ട് ഇവിടെ.
ചിക്കു പിടിച്ചിനാ? എന്താടാ ഇവിടെ ഉറുമ്പും കൊട്ടിലുണ്ട് ഗൈസ്.
ഇത് ഉറുമ്പൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഹണിയേട്ടൻ എന്നതിന്റെ മുകളിൽ കയറിയിട്ട് പറിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ വീട്ടിലൊരു കൊട്ടയിൽ നിറച്ച് സപ്പോട്ട ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ സപ്പോർട്ടേന്റെ എന്താന്ന് വെച്ചാൽ സത്യമായിട്ടും ഉണ്ട് കേട്ടോ.
ഞാൻ കണ്ടിട്ടല്ലോ ചേച്ചി.
അപ്പൊ ഈ ഇവിടുത്തെ സപ്പോർട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു എന്താ വത്തക്കന്റെ വലിപ്പം അത്രയുണ്ട് കേട്ടോ. അത്രയും വലിപ്പമുണ്ട്. അപ്പൊ നിങ്ങളെ വിശ്വസിക്കണം കേട്ടോ. സത്യമാണ് നമ്മൾ പറയുന്നത്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ കിങ്ങിണായിട്ട് വീണിട്ടുണ്ട് കേട്ടോ.
വീണിട്ട വീണ
വീണിട്ടില്ല. യെസ്, അപ്പൊ ഇവിടെ
എങ്ങനെ
കേട്ടില്ല.
എങ്ങനെ കണ്ടേ? എങ്ങനെ
നമുക്ക് മാത്രമേ ഇതിൽ കയറാൻ പറ്റുള്ളൂ കേട്ടോ.
എന്റെ
ഇത് കിങ്ങിണച്ചി ചെരുപ്പ് നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കൂ.
ചെരുപ്പ് നിറയെ ഉറുമ്പാണ് ഗായ്സ്. ചളി പിടിച്ച ചെരുപ്പിൽ ഉറുമ്പാണ് ഗായ്സ്.
Yes guys. അയ്യോ, അപ്പൊ നമ്മളെ ഇത്രയും കൊക്കത്തോട്ടി പോലുള്ള ചിക്കു മരത്തില് നമ്മുടെ കിങ്ങിണച്ചി കയറിയിരിക്കുകയാണ്. നമ്മളൊരു അവാർഡ് കൊടുക്കണം.
ഉള്ളൂ.
ഗായ്സ്, ഇത് കരിയാമ്പിലയാണ്.
എണ്ണി നോക്കിയാൽ ഒരു 50 ഇലകൾ.
ഹായ്, നല്ല മണമുണ്ട്.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം.
ഇതാണ് ഗൈസ് നമ്മുടെ എന്താ
കരിയാമ്പില,
എല്ലാം വെയിലായതുകൊണ്ടും തോന്നുന്നു ഉണങ്ങിപ്പോയത്.
കരിയാമ്പില എന്ന് പറയുന്നത്. നല്ല മരമാണ്.
കരിയാമ്പില എന്ന് പറയും.
അപ്പൊ ഇതാണ് നമ്മുടെ മരം.
തൊടുമ്പോ ഇങ്ങനെ ആടുന്നു.
അപ്പൊ നമ്മുടെ വളപ്പിൽ ഒരുപാട് ഇത് കണ്ടില്ലേ.
ഒരു ബലം ഇല്ലാത്തതാണിത്
പിന്നെ നിങ്ങൾക്ക് ഈ ഒരു മരം അറിയോ? ഇത് മരം ഏതാണെന്ന് എനിക്കറിയില്ല.
മഴ.
പക്ഷെ ഇതൊരു എന്താ ഒരു പശമരമാണ്. ഇതാണ് ഗൈസ് നമ്മൾ ആ ഒരു മരം. ഇത് നമുക്ക് ഫെവിക്കോളായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു മരമാണിത്.
ഇപ്പുറത്തെ സ്ഥലമുണ്ട്.
ഇവിടെ ഒരുപാട് പശയുണ്ട് കേട്ടോ.
പശ പശ കിട്ടുന്നുണ്ട്.
പക്ഷെ കട്ടട്ടി
സത്യം പറഞ്ഞ ഇത് പശയാണ്.
നിങ്ങൾ വിശ്വസിക്കുമെന്ന് അറിയില്ല ഗായ്സ്.
ഇതാ നമ്മുടെ കിങ്ങണേച്ചി ചുള്ളിച്ചാടുന്നുണ്ട്, ചുള്ളുന്നുണ്ട്.
ചുള്ളിയിട്ട് കിട്ടുന്നില്ല.
ഇതാണ് നമ്മുടെ മരം. ഇതിൽ നിന്ന് ഇങ്ങനെ ചോര പോലെ, യക്ഷീന്റെ ചോര പോലെയുണ്ട്.
അതെ, ഇത് എനിക്ക് തോന്നുന്നു ഇതൊരു യക്ഷിമരമാണെന്ന് തോന്നുന്നു. മേലോട്ട് നോക്കിയാൽ ചിലപ്പോൾ യക്ഷി കാണാം.
Yes, എത്രയോ നീളമുള്ള മരമാണ് കേട്ടോ ഇത്. Guys, അപ്പൊ നിങ്ങൾക്ക് ഇത്
കിളിച്ചുണ്ടമോ? ആ, ചൂട്ടമാവ്.
ഓക്കെ, ഇത് നമ്മുടെ ഇലയാണ് കേട്ടോ മാവിന്റെ.
അല്ല, ഇവിടെ പക്ഷി മുട്ടയിട്ടതാ, ഐസ് കൂട് കെട്ടിയതാണ്.
കൂട് കെട്ടുന്ന ഒരുപാട് മരങ്ങളുണ്ട്. ഇതാണ് നമ്മുടെ കവുങ്ങ്.
കവുങ്ങ്.
കവുങ്ങ് മരമാണ്.
മാങ്ങ ക്രോപ്പൊക്കെ.
ഗായ്സ്, ഇത് ചീരത്തോട്ടമാണ്.
ശിക്കുട്ടിയുടെ മുഴുക്കിൽ ഉറുമ്പ് കയറി.
എടാ എടാ, ഇതങ്ങളാണ്.
യെസ്, അപ്പൊ ഇത് നമ്മുടെ ചീര തോട്ടമാണ്. ഇതാണ് നമ്മുടെ കീഴേച്ചി പിടിച്ചിട്ടുള്ളത്.
ഇതിങ്ങനെ പിടിച്ച് കുഴിക്കണം.
യെസ്, അവിടുന്ന് നമ്മളൊരു ചെറിയൊരു
ഇത് അപ്പുറം വളപ്പാണ്. അപ്പുറം വളപ്പിലൊരു കുളമുണ്ട്. അവിടെ ഒരു കുളമുണ്ട്, നമ്മളിതുവരെ പോയിട്ടില്ല.
യെസ്, അവിടെ ഒരു കുളം.
അവിടെ ഒരു
അവിടെ ഒരുപാട് മീനുകളുണ്ട്. നമ്മുടെ വീട്ടിലും കുളമുണ്ട് കേട്ടോ.
അവിടെ നിന്ന് കുറുക്കനൊക്കെ കൂക്കുന്ന കേൾക്കാറുണ്ട്.
യെസ്, അപ്പൊ മുയലൊക്കെ വരുന്നുണ്ട് അവിടെ.
ആ, മുയലുണ്ട്, കുറുക്കനുണ്ട്. ചില സമയങ്ങളിൽ പുലി എത്തി നോക്കാറുണ്ട്.
അല്ല ഗൈസ്, അപ്പോൾ നമ്മുടെ കിങ്ങണേച്ചാണിത്. ഒരുപാട് തവണ കാണിച്ചു. ഇത് നമ്മുടെ ചീരക്കറി, ചീരയാണ്. ചീര കണ്ടോ?
പച്ചച്ചീര, ഇത് ചമലച്ചീര.
Yes.
ചമലച്ചീര.
Red amaranthus and green amaranthus. ഇത് നമ്മുടെ റെഡ് അമറാന്തസ് ആണ്. ഇത് നമ്മുടെ ഗ്രീൻ അമറാന്തസ് ആണ്.
ഓക്കെ.
അപ്പൊ ഇതൊക്കെ അമറാന്തസിന്റെ ചെടികളാണ്.
കൂടി ഒരു വിമാനം പോകുന്നുണ്ട്.
ഹലോ ഗായ്സ്,
അത് നമ്മുടെ അമ്മേന്റെ കഠിനമായ പ്രയത്നം കൊണ്ട്
ഇതാണ് അമ്മാന്റെ ഉന്നം എന്ന് പറയുന്നത്.
വേഗം പറിക്കും അമ്മേന്റെ.
ഈ രണ്ട് മാങ്ങയാണ് അമ്മാന്റെ ലക്ഷ്യസ്ഥാനം. അപ്പൊ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും ദാ.
ലീഡർഷിപ്പ് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ല, തേങ്ങ.
അപ്പോൾ ശ്രീകുട്ടിയുടെ അത്യുഗ്രമായ കൗണ്ടർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
വേഗം വേഗം.
അപ്പോൾ ഇതാണ് ആമി എന്ന് പറയുന്ന ആത്മിക, നേരത്തെ പറഞ്ഞ ഹണിയേട്ടന്റെ അനിയത്തി.
പറിക്ക് പറിക്കാം.
ആമിക്ക് ഭയങ്കര നാണമാണ് ഗൈസ്.
ആര് വിളിക്കുന്ന?
നാണിച്ചിയാണ് അമ്മാച്ചിയുടെ അമ്മാച്ചി.
ഹലോ ഗായ്സ്,
അത് നമ്മുടെ അമ്മേന്റെ കഠിനമായ പ്രയത്നം.
ഇതാണ് അമ്മാന്റെ ഉന്നം എന്ന് പറയുന്നത്.
വേഗം പറിക്കും അമ്മേന്റെ.
ഈ രണ്ട് മാങ്ങയാണ് അമ്മാന്റെ ലക്ഷ്യസ്ഥാനം. അപ്പൊ കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടാവും ദാ.
ലീഡർഷിപ്പ് പിടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ല, തേങ്ങ.
അപ്പോൾ ശ്രീകുട്ടിയുടെ ഇതാണ് ആമി എന്ന് പറയുന്ന ആത്മിക, നേരത്തെ പറഞ്ഞ ഹണിയേട്ടന്റെ അനിയത്തി.
പറിക്ക് പറിക്കാം.
ആമിക്ക് ഭയങ്കര നാണമാണ് ഗൈസ്.
ആര് വിളിക്കുന്ന?
അല്ലാതെ ഇങ്ങനെ കാണിക്കും.
വെള്ളം എടുത്തിട്ടേ.
ഇത് വീഡിയോ ഇടല്ലേ?
ഷാമുണ്ടടാ.
ഞങ്ങക്ക്
എനിക്ക് ഞാൻ തൽക്കാലം മസാക്കി തരാം.
ഇന്നലെ ആക്കിയതില്ല യൂട്യൂബിലിടാൻ.
ആ, നല്ല രസം ഉണ്ടാക്കിക്കൊണ്ട് അതിൽ പേൻ ചോറുന്നു.
വീഡിയോ എടുക്കുന്നുണ്ടോ? ഇതൊക്കെ ഇങ്ങനെ ചെറിയ വീഡിയോ അല്ലേ? നമ്മുടെ ചെടിയാണ്. പോവാം നമുക്ക്, വാ.